ഒരേ ദിവസം തന്നെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോനും കരീം ബെൻസിമനെ കാണാൻ പോയി. നമ്മൾ അബുദാബിയിൽ വെച്ച് നടക്കുന്ന സൗദി സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ കാണാനാണ് പോയത്. രാത്രി 9 മണിക്ക് അൽവാദ സ്റ്റേഡിയത്തിൽ കരീം ബെൻസിമന്റെ അൽ ഇത്തിഹാദും അൽവാദും തമ്മിലുള്ള സെമി ഫൈനൽ കാണാൻ പോയി. കളി തുടങ്ങി ഒന്നാം മിനിറ്റിൽ തന്നെ കരീം ബെൻസിമന്റെ ഗോൾ. ആ കളി 2-1 കരീം ബെൻസിമന്റെ അൽ ഇത്തിഹാദ് ജയിച്ചു. അത് കഴിഞ്ഞിട്ട് അൽ ഹിലാലും അൽ നാസറും കാണാനുള്ള കളിക്ക് നമ്മൾ അൽ ജസീറ സ്റ്റേഡിയത്തേക്ക് പോയി. രാത്രി 11:30-ക്കായതുകൊണ്ട് തന്നെ കുറച്ച് ടൈമുള്ളൂ. അടുത്തടുത്ത സ്റ്റേഡിയങ്ങളായതുകൊണ്ട് വേഗം പോകാൻ പറ്റി. ഇതിൽ കളിക്കുന്ന ഒരുവിധം പ്ലേയേഴ്സിനൊക്കെ ഞാൻ മുമ്പ് കണ്ടോണ്ട് തന്നെ എനിക്ക് അത്ര എക്സൈറ്റ്മെന്റ് ഇല്ല ഇനി കളി കാണാൻ. പിന്നെ നമ്മളെ മുറ്റത്ത് കളി എടുക്കുമ്പോൾ എങ്ങനെ നമ്മൾ പോയി കാണാതെക്കാ? സോ കളി തുടങ്ങി ഒരു അടിപൊളി കളി ഉണ്ട്. അൽഹിലാലും അൽനാസറും തമ്മിൽ. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ നമ്മൾ നേരെ ഫ്രണ്ടിലായിരുന്നു കേട്ടോ. കളിയിൽ അൽനാസർ തോറ്റെങ്കിലും ഈ ഏജിലും റൊണാൾഡോന്റെ നല്ല രണ്ട് മൂവ്മെന്റ്സ് കാണാൻ പറ്റി. ഗ്രൗണ്ടിന് തൊട്ട് ചാരി സീറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുവിധം പ്ലേയേഴ്സിനൊക്കെ നമുക്ക് അത്രയും അടുത്തുനിന്ന് കാണാൻ പറ്റിട്ടോ. ഫസ്റ്റ് ഹാഫിൽ രണ്ട് ടീമിനും ഗോൾ അടിക്കാൻ പറ്റിയില്ലെങ്കിലും സെക്കൻഡ് ഹാഫ് തുടങ്ങിയൊക്കെ അൽഹിലാൽ ഗോൾ അടിച്ചിട്ടോ. സാലം ദോസറിന്റെ ഒരു അടിപൊളി ഗോൾ. അപ്പൊ തന്നെ അൽഹിലാൽ രണ്ടാമത്തെ ഗോൾ അടിച്ചു. അതിന്റെ ഇടയ്ക്ക് റൊണാൾഡോക്ക് റെഡ് കാർഡും ചെറിയൊരു ഫൈറ്റ് ഒക്കെ നടന്നു. കളി കഴിയാൻ നേരത്ത് സാധ്യമായ ഒരു ഗോൾ മടക്കിട്ടാ. ഇനി ഫൈനലിൽ അൽഹിലാലും അൽ ഇത്തിഹാദും തമ്മിൽ ഇതേ ഗ്രൗണ്ടിൽ.